പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുന്ദരമായ വൃശ്ചിക പുലരിയാണ്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കമായിരിക്കുന്നു. സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ 3-ന് മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നട തുറന്നു. വെർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിന് ബുക്ക് ചെയ്തത് 70,000 പേരാണ്. കരിമല വഴിയും പുല്ലുമേട് വഴിയുമുള്ള കാനനപാതകളിലൂടെയും ഭക്തർക്ക് ഇന്നു മുതൽ മലകയറാം. സത്രം പുല്ലുമേട് വഴി തീർത്ഥാടകരെ 7 മണി മുതൽ 1 മണി വരെയാണ് പ്രവേശിപ്പിക്കുക. വനത്തിലൂടെ 12 കിലോമീറ്റർ യാത്ര ചെയ്താൽ സന്നിധാനത്തെത്താം. സത്രത്തിൽ തീർത്ഥാടകർ എത്തി തുടങ്ങിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ സന്നിധാനത്ത് നിന്നും, രാഹുൽ സുരേഷ് പുല്ലുമേട് വഴിയുള്ള യാത്രയ്ക്ക് തയ്യാറാകുന്ന സത്രത്തിൽ നിന്നും തത്സമയം ചേരുന്നു. രണ്ടുപേർക്കും വെരി ഗുഡ് മോർണിംഗ്, സ്വാമി ശരണം. ആദ്യം നമ്മൾ പ്രവീണിലേക്ക്. പ്രവീൺ, വെരി ഗുഡ് മോർണിംഗ് ഒരിക്കൽ കൂടി. അങ്ങനെ സന്നിധാനം വീണ്ടും മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി തുറന്നിരിക്കുന്നു. ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ വൃശ്ചിക പുലരിയിൽ. നല്ല തണുപ്പിൽ എങ്ങനെയുണ്ട് ശബരിമല സന്നിധാനം? Praveen Purushothaman.
Good morning Arun. സ്വാമി ശരണം. വൃശ്ചിക പുലരിയിൽ വലിയ ഭക്തജനത്തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് തന്നെ ക്ഷേത്രനട തുറന്നു. ഇന്ന് പക്ഷേ വൃശ്ചിക പുലരിയാണെങ്കിലും ശബരിമലയിൽ തണുപ്പിന് അല്പം കുറവുണ്ട്. ഇന്നലെയൊക്കെ നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു. പുലർച്ചെ മുതൽ തന്നെ ഭക്തരുടെ നീണ്ട ക്യൂ വലിയ നടപ്പന്തലിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പുലർച്ചെ 3 മണിക്ക് തന്നെ ഇന്നലെ ചുമതലയേറ്റ ശബരിമല മേൽശാന്തി ED Prasad Namboothiri നട തുറന്നു. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിലായിരുന്നു നട തുറന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി വരെ നട തുറന്നിരിക്കും. ദർശന സൗകര്യമുണ്ട്. അതിനുശേഷം 2 മണിക്കൂർ ഇടവേളയുണ്ട്. 1 മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ 3 മണിക്കായിരിക്കും വീണ്ടും നട തുറക്കുക. ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar പറഞ്ഞത് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നൊന്നും അവകാശപ്പെടുന്നില്ല, എങ്കിലും ഇനിയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി പരിഹരിക്കുമെന്ന് അദ്ദേഹം ഇന്നലെ റിപ്പോർട്ടർ ടിവിയുടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ശബരിമലയിൽ മണ്ഡലകാലത്ത് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് K Jayakumar പറഞ്ഞത്. ഒപ്പം തന്നെ പമ്പയിൽ നിന്നും നമ്മളെ ചിലരൊക്കെ വിളിച്ചിരുന്നു. അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. ടോയ്ലറ്റുകളെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നു എന്നായിരുന്നു പരാതി. നാം ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ ടോയ്ലറ്റുകളൊക്കെ കരാർ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് കരാറുകാരൻ തന്നെ അത് കുറച്ച് സമയത്തേക്ക് വെള്ളം ഇല്ലാത്തത് കൊണ്ട് അത് അടച്ചിട്ടു. ഇപ്പോൾ ഏതായാലും പമ്പിങ് നടത്തുന്നുണ്ട്. അവിടെ സുഗമമായി എല്ലാ കാര്യങ്ങളും നടക്കുന്നു. ടോയ്ലറ്റുകളൊക്കെ തുറന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പമ്പയിൽ നിന്നും വിവരം ലഭിക്കുന്നത്. ഏതായാലും സന്നിധാനത്ത് ഇപ്പോൾ വലിയ തിരക്ക് തന്നെയാണ്. നമുക്ക് ശ്രീകോവിലിന് സമീപം കാണാൻ സാധിക്കും. നേരത്തെ നാം ഭക്തരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് 3 മണിക്കൂർ സമയം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മല കയറാൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
യെസ്,
എത്ര സമയം എടുത്തു പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരാൻ?
ഞങ്ങളൊരു എത്ര മണിക്കാ? 4 മണി, 4 മണിക്ക് മുൻ ഇറങ്ങിയത് അങ്ങോട്ട്. 4 മണിക്ക് അവിടെ നിന്ന് പോകുന്നത്.
വൃശ്ചികപ്പുലരിയിൽ മലകയറ്റം എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
നല്ല അനുഭവമായിരുന്നു. കാണാൻ പറ്റിയ അയ്യപ്പനെ കാണാൻ പോവുകയാണ്. മലയൊക്കെ നന്നായി കയറി അടിപൊളിയായിരുന്നു.
Telugu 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 Telugu.
പതിവ് പോലെ അന്യസംസ്ഥാനത്ത് നിന്ന് തന്നെ കൂടുതൽ ഭക്തർ എത്തിയിട്ടുണ്ട്. മലയാളികളും പുലർച്ചെ തന്നെ വൃശ്ചികപ്പുലരിയിൽ അയ്യപ്പ ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ആരും ഒരു പരാതിയൊന്നും പറയുന്നില്ല. സ്വാഭാവികമായി ഇവിടേക്ക് എത്താനുള്ള ഒരു സമയം, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു സമയം അത്രമാത്രമേ ഭക്തർ പറയുന്നുള്ളൂ. ഏതായാലും വലിയ ഭക്തജന തിരക്ക്.
ശരി
ഇന്ന് 70,000 പേർ ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് കൂടി ആകുമ്പോൾ ഏകദേശം 90,000-ൽ താഴെ പേർ ഇന്ന് ദർശനം നടത്താനുള്ള സാധ്യതയാണുള്ളത്.
ശരി, ഓക്കെ
അരുൺ.
ഓക്കെ, നല്ല തിരക്കാണ്. വൃശ്ചികം 1-ന് തന്നെ ഭക്തജന തിരക്കുണ്ട്. സമാധാനത്തോടുകൂടി അങ്ങനെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ശബരിമല സന്നിധാനം തുറന്നിരിക്കുന്നു. ഇനി മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലമാണ്. എങ്ങനെയാണ് എത്തുക? പല രീതിയിലും സന്നിധാനത്തേക്ക് എത്താമല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്ന് നേരിട്ട് നമ്മൾ കയറുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് സത്രം വഴി പുല്ലുമേട് വഴിയുള്ള ഭാഗത്തും സന്നിധാനത്തേക്ക് എത്താം. ആ യാത്ര ഇന്ന് ആരംഭിക്കും. ഇന്ന് 7 മണിക്കാണ് ഭക്തരെ കടത്തിവിടുക. രാഹുൽ സുരേഷ് ഇപ്പോൾ സത്രത്തിലുണ്ട്. അവിടെ നിന്നാണ് പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നത്. Rahul, good morning. Rahul, ഇന്നിപ്പോൾ പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം ആരംഭിച്ചോ? രാവിലെ 7 മണി മുതൽ ഭക്തജനങ്ങളെ കടത്തിവിടും എന്നായിരുന്നു. ആ കാഴ്ചകൾ വേണമെങ്കിൽ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ നിൽക്കുന്ന സത്രമൊന്നും അധികം പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല. പമ്പയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. Rahul
Good morning doctor Arunkumar. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളുള്ളത് സത്രത്തിലാണ്. ഈ പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള യാത്ര ആരംഭിക്കുന്നത് നമ്മളിപ്പോഴുള്ള ഈ സത്രത്തിൽ നിന്നുമാണ്. തീർത്ഥാടകർ ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ എത്തി, അതായത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്ന അയ്യപ്പന്മാർ ഇവിടെ എത്തി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തണം. ഇവിടെ എത്തി സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുല്ലുമേട് വഴി തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടാൻ പോകുന്നത്. ഇവിടെ സ്പോട്ട് ബുക്കിങ്ങിനുള്ള അവസരവുമുണ്ട്. ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാത്ത ആളുകൾക്ക് ഇവിടെ എത്തി സ്പോട്ട് ബുക്കിംഗ് നടത്തിയ ശേഷം പോകാൻ സാധിക്കും. 7:30 മുതലായിരിക്കും ഇന്ന് ആദ്യ ദിനമായതിനാൽ തീർത്ഥാടകരെ കടത്തിവിടാൻ പോകുന്നത്. ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഈ കാണുന്ന പാതയിലൂടെ, ഈ കാണുന്ന റോഡിലൂടെയാണ് ഈ കാനന പാതയിലൂടെ യാത്ര അനുവദിക്കുന്നത്. ഇവിടെ നിന്നും 6 കിലോമീറ്റർ ആണ് പുല്ലുമേട്ടിലേക്കുള്ളത്. പുല്ലുമേട്ടിൽ നിന്നും 6 കിലോമീറ്റർ ആണ് ശബരിമല സന്നിധാനത്തേക്കുള്ളത്. അങ്ങനെ 12 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഇവിടെ നിന്നും ഈ സത്രത്തിൽ നിന്നും സന്നിധാനത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. മനസ്സും ശരീരവും എല്ലാം അയ്യപ്പന് സമർപ്പിച്ച ശേഷമാണ് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ 12 കിലോമീറ്റർ സഞ്ചരിച്ച് സന്നിധാനത്തേക്ക് എത്തുന്നത്. തീർത്ഥാടകരെല്ലാം തന്നെ ഇവിടുത്തെ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കാത്തിരിക്കുകയാണ്.
രാഹുൽ, ഈ
ഇന്നിപ്പോൾ
മാത്രമല്ല ഈ കാനനപാതയിലൊക്കെ ഈ വന്യജീവി ശല്യം ഇത്തവണ കൂടുതലുണ്ടോ? ഈ ഫോറസ്റ്റുമാരൊക്കെ എല്ലായിടങ്ങളിലും ഉണ്ടാകുമല്ലോ അല്ലേ?
അതിലേക്കാണ് അരുൺ ഞാൻ വന്നത്. ഇപ്പോൾ ഇന്നിപ്പോ ആദ്യ ദിനമായതിനാൽ ആദ്യഘട്ടത്തിൽ വനംവകുപ്പിന്റെ ഒരു സംഘം മുന്നിൽ യാത്ര ചെയ്യും. അവര് മുന്നിലേക്ക് യാത്ര മുന്നോട്ട് പോയ ശേഷം ആവശ്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കും. വന്യമൃഗങ്ങളൊന്നും തന്നെ വഴിയിലില്ല എന്ന്, ഈ പാതയിലില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും തീർത്ഥാടകരെ കടത്തി വിടാൻ പോകുന്നത്. ഇവിടുത്തെ ചുമതലയുള്ള DFOയുടെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയം മുമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
യെസ്,
അവിടെ എത്തി പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം ഏതാണ്ട് ഇപ്പോൾ 7:15 ആയിരിക്കുന്നു. 7:30 കൂടിയായിരിക്കും തീർത്ഥാടകരെ കടത്തിവിടുക. നാളെ മുതൽ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ആയിരിക്കും കടത്തിവിടുന്നത്. ഇടയ്ക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, വണ്ടിപ്പെരിയാറിൽ നിന്നും ഈ സത്രത്തിലേക്ക് 14 കിലോമീറ്റർ ഉണ്ട്. റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഈ വരുന്ന പാതയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ആദ്യ ദിനം തന്നെ നമ്മൾ വീഴ്ചകൾ എടുത്തു പറയാൻ പാടില്ലെങ്കിൽ കൂടി തീർത്ഥാടകർ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൂടാതെ ശൗചാലയങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നും തീർത്ഥാടകരുടെ ചെറിയ പരാതിയുണ്ട്. അത് ഇന്നും നാളെയും പൂർത്തിയാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, Okay, thank you.
അരുൺ.
Rahul സുരേഷാണ് കാനനപാതയിലൂടെയുള്ള തീർത്ഥാടനത്തിന്റെ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയത്. പമ്പയിൽ നിന്നുള്ള തീർത്ഥാടനവും നന്നായ രീതിയിൽ തന്നെ പോകുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ സത്രത്തിലേക്ക് വണ്ടിപ്പെരിയാറിൽ നിന്നെത്തുന്ന ഒരു 10-12 കിലോമീറ്റർ ദൂരം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡാണ് എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതൊക്കെ ഒന്ന് നേരത്തെ കൊണ്ടുവരാൻ. ഒരുപാട് തീർത്ഥാടകർ ആ വഴിക്കും പോകുന്നുണ്ട്. വണ്ടിപ്പെരിയാറിൽ നിന്ന് സത്രത്തിലെത്തി, അവിടെ നിന്ന് പുല്ലുമേട്ടിലെത്തി, പുല്ലുമേട്ടിൽ നിന്ന് പിന്നീട് 6 കിലോമീറ്റർ സഞ്ചരിച്ചാണ് സന്നിധാനത്തെത്തുന്നത്. കാനനപാതയിലൂടെയുള്ള യാത്രയും മനോഹരമാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്ന മലകയറ്റം പോലെ തന്നെ ഇത് 12 കിലോമീറ്റർ നടക്കണം. മറ്റൊരു 3-3.5 കിലോമീറ്ററിനുള്ളിൽ ആ യാത്ര പൂർത്തിയാക്കും.